Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു dryflower വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒരു രൂപ പോലും നമുക്ക് ഒരു രൂപ എന്ന് പറയാൻ പറ്റില്ല. പെയിൻ്റ് ഉണ്ടെങ്കിൽ പെയിൻ്റ് അടിച്ചു കൊടുത്താൽ മതി. ഗ്രീൻ ടാപ്പിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ ഇല ആയിക്കോട്ടെ, നമ്മൾ ഉണങ്ങിയ ഇല വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡ്രൈ ഫ്ലവറും അതെ, ഒരു ഉണങ്ങിയ ഒരു കായ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. അപ്പം നമ്മൾക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താ നോക്കാം കേട്ടോ. ഇത് എന്താ പേരെന്ന് എനിക്കറിയില്ല. പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിലിടണേ. ഇത് ഞാൻ റോഡ് സൈഡിൽ കൂടെ പോകുന്ന സമയത്ത് സ്കൂട്ടി നിർത്തിയിട്ട് പൊട്ടിച്ചതാട്ടോ.
ഈ മൂന്നെണ്ണം കൂടിയിട്ടുള്ളത് വേറെ എടുത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മൂന്നെണ്ണം കൂടിയിട്ട് അങ്ങനെ വെക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ഈ മൂന്നെണ്ണം ഒന്നിച്ച് കളർ കൊടുത്തിട്ട് വെക്കുന്നത് നമുക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഫസ്റ്റ് തന്നെ ആ മൂന്ന് എണ്ണം കൊലയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് റോഡ് സൈഡിലുണ്ടാവുമല്ലോ, ഇതൊരു പർപ്പിൾ കളറായിട്ടും ഒരു റോസ് കളറായിട്ടും കൊല കൊലയായിട്ട് ഇങ്ങനെ നല്ല പടർന്ന് നിൽക്കുന്നൊരു മരം റോഡ് സൈഡിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കായയാണ് കേട്ടോ അത്. ഇത് ഒരു ഉരുണ്ട കായ ഉണ്ടാവുക. പിന്നെ ഇതിങ്ങനെ ഉണങ്ങുമ്പോൾ വിരിഞ്ഞ് വിരിഞ്ഞ് ഇങ്ങനെ വരുന്ന അതിൻ്റെ വിത്താണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പല ഡ്രൈ ഫ്ലവറുകളും നമുക്ക് എല്ലാ സ്ഥലത്തും നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതേപോലെ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പോൾ ഇത് ഒന്ന് പൊട്ടിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ കൊലയിട്ടുള്ളതൊന്നും ഞാൻ വേറെ എടുത്തിട്ടില്ല. അങ്ങനെ കൊലയിട്ടുള്ള ഒറ്റ ഒറ്റയായിട്ടുള്ളത് അങ്ങനെ ഒറ്റ ഒറ്റൊന്നായിട്ട് ഇതിപ്പോൾ ഒരു ഒന്നര വർഷത്തിലൊക്കെ അധികമായിട്ടുണ്ടാവും ഞാൻ പൊട്ടിച്ച് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു മൊരി പോലൊരു സാധനമുണ്ട്. അതങ്ങോട്ട് പതുക്കെ നമ്മൾ ചിരണ്ടി കളഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഒരു നനവുണ്ടെങ്കിൽ ഉണക്കണം കേട്ടോ. അത് ഇപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയത് നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ നല്ല ഉണങ്ങിയിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഇതേപോലത്തെ കിട്ടാനുണ്ടെങ്കിൽ പൊട്ടിച്ചിട്ട് ഇതേപോലെ ചെയ്ത് നോക്കണം. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഈ മരത്തിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് ഇടണം. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള സാധനം റെഡ് കളർ പെയിൻറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. റബ്ബറിൻ്റെ ഇലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് അന്ന് കൊഴിഞ്ഞ് വീണതാണ്. നല്ല ഉണങ്ങിയ ഇലയൊന്നുമല്ല, വാടിയതുമല്ല.
അപ്പോൾ ഇതിൽ ഞാൻ റെഡ് കളറാണ് കേട്ടോ അടിക്കുന്നത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ള കളർ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ റെഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. റെഡ് ഫാബ്രിക് പെയിൻറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ റബ്ബറിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കൊഴിഞ്ഞ് വീണതാണ്. കൊഴിഞ്ഞ് ഇന്നിങ്ങോട്ട് വീണിട്ടേ ഉള്ളൂ കേട്ടോ. പഴുത്തത് എടുക്കണ്ട. അപ്പോൾ ഇതാവുമ്പോൾ പ്രശ്നമില്ല. പിന്നെ ഇത് എല്ലാവരും വിചാരിക്കും ഞെട്ടിയൊക്കെ പൊട്ടിപ്പോവും, ഉണങ്ങിപ്പോയാൽ നാശാവും, അതൊക്കെ വിചാരിക്കും. പിന്നെ ഒരു മെറൂൺ കളർ ടേപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട് ബാമ്പുവിൻ്റെ. പിന്നെ ഞാൻ ഇല കൊടുക്കാനായിട്ട് പെയിൻറ്റ് ചെയ്യാൻ വലിയ ബ്രഷാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഗ്രീൻ കളറ് ഒരു പെയിൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഇത് ഷീറ്റിലാവുന്നതുകൊണ്ട് ഞാനൊരു പേപ്പർ വിരിച്ചതാട്ടോ.
ഈ രണ്ടെണ്ണം ഉള്ളത് നമ്മൾ പൊട്ടിക്കാതെ തന്നെ കൊടുക്കാം കേട്ടോ. നമുക്ക് പൊട്ടിക്കാതെ രണ്ടെണ്ണം കൂടി നിൽക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ അത് പൊട്ടിക്കാതെ തന്നെ കൊടുക്കുക. നമ്മൾ രാത്രി എടുക്കുന്ന സമയത്ത് നിഴലിൻ്റെ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇതെല്ലാം നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കുറേ എല്ലാം എടുത്തിട്ട് അതിൻ്റെ ഇടയിലിടയിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ പൊട്ടിക്കാതെ ഇങ്ങനെ കൊടുക്കുന്നതന്നെയാണ് കേട്ടോ ഭംഗി ഉണ്ടാവുക. അപ്പം ഇങ്ങനെ കൊലയിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കല്ലോ, അങ്ങനെ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിലൊക്കെ ഓരോന്നോരോന്നായിട്ട് കൊടുക്കാം. ഈ റെഡ് ഇങ്ങനെ പുറത്ത് മാത്രമാണ് ഞാൻ കൊടുക്കുന്നുള്ളൂ. ഉള്ളിൽ ഇതിൻ്റെ നാച്ചുറൽ കളർ തന്നെ കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ തന്നെ കൊടുക്കുന്നത്. പുറത്ത് മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഉള്ളിൽ കൊടുക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ഉള്ളിൽ വേറൊരു കളർ ഷെയ്ഡായിട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പോഴും ഭംഗിയുണ്ടാവും കേട്ടോ. ഞാനിതിങ്ങനെയാണ് കൊടുക്കുന്നത്. ഇത് വെച്ചിട്ട് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം വേഗം. അപ്പോൾ ഇത്രയും നമ്മളിവിടെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇലയും കൂടി വന്നിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഇതൊന്ന് ഉണങ്ങട്ടെ. ഇത് നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ നാച്ചുറൽ കളർ തന്നെ കേട്ടോ, ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് ഷെയ്ഡായിട്ട് വേറെ എന്തെങ്കിലും കളർ കൊടുക്കണമെങ്കിൽ ഡബിൾ കളറായിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിങ്ങനെ തന്നെ ഇതിൻ്റെ നാച്ചുറൽ കളർ തന്നെ കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കരുത്, ഉണങ്ങട്ടെ. നമുക്ക് ഈ ഇലയൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഈ നാല് ഇലയും നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം കേട്ടോ. അപ്പോഴല്ലേ എനിക്കും അത് പറഞ്ഞു തരാനൊക്കെ എന്താ സംശയം എന്നുള്ളതൊക്കെ പറഞ്ഞു തരാനൊക്കെ പറ്റുള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. പിന്നെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് ഇതൊരു ലൈറ്റ് കളറായിരുന്നു കേട്ടോ ഈ പെയിൻറ്റ്. ഞാനതിലൊരു ചെറുതായിട്ട് റെഡും കൂടി ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് ഈ കളറ് കിട്ടിയത്. ഇത് ഒരു ലൈറ്റ് ഷെയ്ഡായിരുന്നു ഉണ്ടായിരുന്നത്. ഈ എല്ലാ ഇലയും കൂടിയിട്ട് നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാ ഇലയും നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ഇവിടേക്ക് മാറ്റി വയ്ക്കാം, ഒന്ന് ഉണങ്ങട്ടെ. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ച് വെച്ച ഇലകളെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഈ പൂവ് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഈ dryflower ഉണ്ടല്ലോ, പെയിൻറ്റ് ചെയ്യാതെ പെയിൻറ്റ് ചെയ്യാതെ ഇതിൻ്റെ ഒറിജിനൽ കളറിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഡ്രൈ ഫ്ലവറിന് അങ്ങനെ ഒരു കഴിവുണ്ട്, പെയിൻറ്റ് അടിക്കണമെന്നൊന്നുമില്ല, നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ നമുക്ക് പെയിൻറ്റ് അടിച്ചിട്ട് ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ബാമ്പുവിൻ്റെ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഈ മെറൂൺ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. തലപ്പൊന്ന് മടക്കി കൊടുക്കണം ആദ്യം.
കണ്ടോ, ഇങ്ങനെ വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞ് ഈ ഫ്ലവർ ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ അതിൻ്റെ ഫസ്റ്റിൽ വെക്കുന്നത്. ഇത് വെച്ചിട്ട് ഒന്നതിനെ പിടിക്കാൻ തരത്തിലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. പെയിൻറ്റ് ശരിക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ, ഉണങ്ങി വരുന്നേ ഉള്ളൂ. ചുറ്റി കൊടുത്തിട്ട് കുറച്ചിങ്ങോട്ട് എത്തിയതിന് ശേഷം നമ്മൾ ആദ്യം ചെറിയൊരു ഇല എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പേര് അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. എനിക്കിതിൻ്റെ പേരറിയില്ല. നിങ്ങളിനി പോകുമ്പോൾ റോഡ് സൈഡ് കൂടെ നോക്കണം. നോക്കി കഴിഞ്ഞിട്ട് ഇത് പൊട്ടിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ റബ്ബറിൻ്റെ ഇല വേണമെന്നില്ല, പ്ലാവിൻ്റെ ഇലയിലും മതി. പ്ലാവില്ലാത്ത വീടൊന്നും ഉണ്ടാവില്ലല്ലോ. പ്ലാവിൻ്റെ ഇല കൊടുത്താലും ചെറിയ ഇല നോക്കി കൊടുത്താൽ മതി, എന്നാലും നല്ല ഭംഗിയാട്ടോ. അപ്പോൾ നമുക്കിത് ഇതിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും നമ്മൾ എന്താ ഒരു ഒറിജിനൽ കൊമ്പിൻ്റെ മുകളിൽ എന്തോ ഒരു ഇത് വിരിഞ്ഞ് നിൽക്കും പോലെ അങ്ങനെ ഒരു ഭംഗിയില്ലേ കാണാൻ. ശരിക്കും ഒരു ഒറിജിനലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എവിടെയെങ്കിലും കിട്ടില്ലേ, അല്ലെങ്കിൽ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോഴെങ്കിലും നോക്കണം. നമുക്ക് ഇനി അടുത്തത് വെക്കാം. എങ്ങനെ വേണമെങ്കിലും വെക്കാം കേട്ടോ, നിങ്ങൾക്ക് ഐഡിയക്ക് അനുസരിച്ചിട്ട് വെക്കാം. അപ്പോൾ ഇതിവിടെ ഫുള്ളായിട്ട് ചുറ്റിയെടുത്തു. നമുക്ക് ഇനി ബാക്കിയുള്ളത് മറ്റേ സ്റ്റിക്കിലും കൂടിയിട്ടൊന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് കണ്ടു കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. എനിക്കിതിൻ്റെ പേരറിയാത്ത കാരണം കൊണ്ടാണ്. നമുക്ക് ഇനി ഒന്നും കൂടെ ഇതിൽ ചുറ്റിയെടുക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഇത് ഈ ഫ്ലവർ ഉണ്ടല്ലോ, ഒരു ഫുള്ളായിട്ട് നമ്മൾ എന്താ കളർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഫുള്ളായിട്ടൊരു വൈറ്റ് കളറ് അടിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ വേറെ വല്ല എന്ത് കളറ് കൊടുക്കുകയാണെങ്കിലും അടിക്കുമ്പോൾ അത് ആ ഫ്ലവറിന് നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവും, എടുത്ത് കാണിക്കും കളറ്. ആദ്യം നമ്മൾ വൈറ്റ് ഒന്ന് അടിച്ചു കൊടുക്കണം. വൈറ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം മാത്രം വേറെ കളറ് കൊടുക്കാൻ പാടുള്ളൂ. വൈറ്റ് കളറ് അടിച്ച് കൊടുത്തിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് കേട്ടോ വേറെ കളറ് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ രണ്ടും കൂടി ആയിട്ട് മിക്സ് ആവുള്ളൂ. പിന്നെ ഇത് ഈ ഇത് വൈറ്റ് കളറ് എന്താ കൊടുക്കൽ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ആ വൈറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഒരു യെല്ലോ കളറും കൂടി ചെറിയൊരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ പുറത്ത് ഞാൻ റെഡ് കൊടുത്ത സ്ഥലത്ത് ഒരു പർപ്പിൾ കളർ കൊടുത്തിട്ട് ഉള്ളിൽ വൈറ്റും വെച്ചിട്ടൊരു യെല്ലോ കളറും കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. അതൊരു വേറൊരു പൂവായിട്ട് കാണും. എന്നപ്പോൾ എന്താ ഇത് ഇങ്ങനെ ചെയ്ത് എന്ന് ചോദിക്കും. എനിക്ക് റെഡ് ഇഷ്ടമായി, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തു. അപ്പം ഞാൻ ഇപ്പോൾ പർപ്പിൾ കളറാ കൊടുത്തിട്ട് റെഡ് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അപ്പോഴും തന്നെയല്ലേ ചോദിക്കുക. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ഭംഗിയാണ്. ചെയ്യുന്നവർ അങ്ങനെ രണ്ട് മൂന്ന് കളർ വെച്ചിട്ട് ചെയ്താലും രസമുണ്ടാവും. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു വർഷം, ഒരു വർഷം എന്നല്ല, അതിലും ഒരുപാട് ആയി.
ഇത് ഫുള്ളായിട്ട് നമ്മളിവിടെ ചുറ്റൽ കഴിഞ്ഞു. എനിക്ക് നല്ല ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗി എന്ന് പറഞ്ഞാലും പോരാ, ഒരു ശരിക്കൊരു ഒറിജിനൽ ഫ്ലവറും ഇലയും കൊടുത്ത പോലെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് മുന്നേ നമ്മളിവിടെ ഒന്ന് ചെയ്ത് വെച്ചിരുന്നതാട്ടോ. ഈ റബ്ബറിൻ്റെ ഇലയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിങ്ങനെ കാണാൻ എന്തൊരു ഭംഗിയറിയോ. ഇത് നമുക്ക് പൈസ കൊടുത്ത് കിട്ടുന്ന സാധനമൊന്നുമല്ലല്ലോ, വെറുതെ കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ ഇതേപോലെ ഡ്രൈ ഫ്ലവറുകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഡ്രൈ ഫ്ലവറുകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി കിട്ടുന്നതൊക്കെ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. ഞാനപ്പോൾ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.